ദാമ്പത്യ ജീവിതത്തിൽ അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ ഇവിടെ ഇപ്പോൾ പുരുഷൻ്റെ ഒരു വിഷയം ഒരുപാട് കേസ് എനിക്ക് വരാറുണ്ട്. ഉദ്ധാരണ ശേഷി കുറയുന്നു, ശീഘ്രസ്ഖലനം തുടങ്ങിയ ചില വിഷയങ്ങൾ. അപ്പോൾ ഇവർ യൂറോളജിസ്റ്റ്, ന്യൂറോളജിസ്റ്റ് തുടങ്ങിയ സ്പെഷ്യലിസ്റ്റുകളുടെ സേവനമൊക്കെ നേടിക്കഴിഞ്ഞിട്ടുള്ള, എന്നിട്ടും അവർക്ക് ഇതിൽ ശരിയായിട്ടുള്ള പ്രതിവിധി ലഭിച്ചില്ല. കാരണം അവിടെ നമ്മുടെ ബയോളജിക്കൽ ഫാക്ടേഴ്സ്, അതിനനുസരിച്ചുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് വിധേയമാകേണ്ടതുണ്ടോ ഇല്ലയോ എന്നത് സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ ഈ സൈക്കോളജിക്കലായിട്ടുള്ള അപ്രോച്ച് നടത്തുകയുള്ളൂ. കാരണം സേഫ്റ്റി മെഷേഴ്സ് നമുക്ക് എപ്പോഴും ഉണ്ടാവണമല്ലോ ഇത്തരം കാര്യങ്ങളിൽ. ഏതായാലും പുരുഷന്മാരിലെ ചില കുറ്റബോധം, സ്ട്രെസ്, ടെൻഷൻ, ആങ്സൈറ്റി, അതായത് ഒരു സ്ത്രീയെ സംതൃപ്തിപ്പെടുത്താൻ സാധിക്കുമോ എന്നൊരു ഉൾഭയം, ചെറിയ പ്രായത്തിലോ മറ്റോ സെക്സിനെ കുറിച്ചുള്ള ടാബു, പാപമാണ്, അല്ലെങ്കിൽ സെക്സിനെ കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ എന്നത് മതപരമായ വിശ്വാസത്തിന് അതീതമാണ്, എതിരാണ്, ഇങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകൾ കുഞ്ഞുനാൾ മുതലേ ചിലരുടെ മനസ്സിലുണ്ടാകുന്നത്. അമിതമായിട്ടുള്ള പോൺ വാച്ചിങ്, ബ്ലൂ ഫിലിംസ്, പിന്നെ ധാരാളമായിട്ട് ഉള്ള സ്വയംഭോഗം. അപ്പോൾ സ്വയംഭോഗം വേറെ, ഒരു സ്ത്രീയായിട്ട് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കാര്യം വേറെ. ഏതായാലും നമുക്ക് ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഔഷധരഹിതമായിട്ട് യാതൊരു മരുന്നിൻ്റെ സഹായവുമില്ലാതെ സുരക്ഷിതമായിട്ട് ഇവരുടെ മനസ്സിലെ സമ്മർദ്ദം, ചിലർക്ക് ലിംഗത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചാണ്, അത് പ്രത്യേകിച്ചും ഇപ്പോൾ ധാരാളമായിട്ട് ഈ മൊബൈൽ ഫോൺ വാച്ചിങ് ഒരുപാട് തെറ്റിദ്ധാരണകൾ സ്ത്രീകളിലും പുരുഷന്മാരിലും സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ കാരണങ്ങൾ പലതാണ്. അല്ലെങ്കിൽ ചിലർക്ക് ചെറിയ പ്രായത്തിലോ അല്ലെങ്കിൽ മറ്റോ കിട്ടുന്ന ചില സെക്ഷൽ അബ്യൂസ്, അതും പിൽക്കാലത്ത് അവരുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കാം. അപ്പോൾ സ്ത്രീകളുടെ ഇടയിൽ ഫ്രിജിഡിറ്റി, മരവിപ്പ്, ഇമോഷണൽ ഡിസ്ട്രെസ്, സെക്ഷൽ ഫിയേഴ്സ്, പിന്നെ ശാരീരികമായിട്ടുള്ള ചില രോഗാവസ്ഥകൾ, ചില മരുന്ന് കഴിക്കുന്നതിൻ്റെ സൈഡ് എഫക്ട്സ്, ഇമോഷണൽ ട്രോമ, ചിലർക്ക് ചില അപകടം അല്ലെങ്കിൽ അടുത്ത ബന്ധത്തിലോ മറ്റോ മരിച്ചുപോയി, ചെറിയ പ്രായത്തിലാകാം പിൽക്കാലത്താകാം. പിന്നെ ഫൈനാൻഷ്യൽ സ്ട്രെസ്, സാമ്പത്തികമായിട്ടുള്ള പിരിമുറുക്കം, ജോലിയിലുണ്ടാകുന്നതായിട്ടുള്ള സ്ട്രെസ്, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. അപ്പം ശാരീരികമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ട്, എല്ലാവരിലും ഉണ്ടാവണം എന്നില്ല. ബഹുഭൂരിപക്ഷവും ഇത്തരം ഉദ്ധാരണശേഷിക്കുറവ്, പെർഫോമൻസ് ആങ്സൈറ്റി, സെക്ഷൽ ഫിയർ, പിന്നെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഭാര്യാഭർത്തൃ ബന്ധത്തിനിടയിലുള്ള ഈ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ബോണ്ടേജ് ഇല്ലായ്മ, അതുപോലെ തന്നെ ഇൻലോസിൻ്റെ പ്രഷർ, ഇപ്പോൾ ചിലപ്പോൾ അമ്മായിയമ്മ അല്ലെങ്കിൽ അമ്മായിയപ്പൻ ഇവരുടെ ഇടപെടൽ, ഇവരുമായിട്ടുള്ള പൊരുത്തക്കേട്, പിന്നെ ഈ സാമ്പത്തികമായിട്ടുള്ള ഇവർ തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ, സ്വാഭാവികമായിട്ടും ഇതെല്ലാം പുരുഷനും സ്ത്രീയും തമ്മിൽ അടുക്കുന്നതിനെ ബാധിക്കും. അപ്പോൾ എന്തായാലും ശരി തന്നെ നമുക്കിവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ യാതൊരു മരുന്നുമില്ലാതെ നമുക്ക് സർട്ടൻ റിലാക്സേഷൻ ടെക്നിക്സും മെഡിറ്റേഷൻസും മ്യൂസിക് തെറാപ്പിയും സൈക്കോ തെറാപ്പിയും കൗൺസിലിങ്ങും ഒക്കെ ഗുണം ചെയ്യും. യാതൊരു സംശയവും വേണ്ട. 100% മരുന്നില്ല, ഔഷധരഹിതമാണ്, സേഫ്, 100% സേഫ്. വരിക, വേണ്ടുന്നത് ചെയ്യാം. സ്വകാര്യതയിൽ നിങ്ങളുടെ രഹസ്യം കാത്തു സൂക്ഷിക്കുന്നു. നന്ദി.